Malayalam Biggboss Season seven ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിൽ പോകാം. ഇന്ന് റിയാസിന്റെ ഈ ഒരു ഗസ്റ്റിന്റെ റോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, കുറേ ആളുകൾക്ക് ഫേവറേറ്റിസം ചെയ്തതാണ് നമ്മൾ കാണുന്നത്. ചിലർ നല്ല രീതിയിൽ പെർഫോം ചെയ്താൽ കൂടി അവർക്ക് ആവശ്യത്തിന് അവർക്ക് ആവശ്യമുള്ള കോയിൻസോ അവർക്ക് സ്റ്റാറോ ഒന്നും കൊടുക്കുന്നില്ല എന്നാണ് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്കത് കാണുമ്പോൾ മനസ്സിലാവുന്നത് ചില ആളുകളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി നമുക്ക് പറയാനായിട്ട് ഷാനവാസ് ഉണ്ട്, അനീഷ് ഉണ്ട്, അനുമോളുണ്ട്, അതുപോലെ ലക്ഷ്മി, അങ്ങനെ കുറച്ച് ആൾക്കാരെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. അവരെന്ത് പെർഫോം നല്ല രീതിയിൽ ചെയ്താൽ കൂടി ഒന്നും കൊടുക്കാനായിട്ട് പോകുന്നില്ല. പിന്നെ ഇവർ കഷ്ടപ്പെടുന്നുണ്ട് ഓരോന്ന് ചെയ്യാനായിട്ട്. പ്രത്യേകിച്ച് ഷാനവാസ് അനീഷും എത്രയൊക്കെയോ കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ജിസേലിന് മൂന്ന് നാല് കോയിൻസ് ഒക്കെയാണ് കൊടുത്താകുന്നത്. അതെന്തിനാണെന്ന് നമുക്ക് അറിയില്ല. ചില ആൾക്കാർ മാത്രം ഫേവറിറ്റിസം നമ്മൾ കാണുന്നുണ്ട്. ഇതിൽ നമുക്ക് കാണാനായിട്ട് ആര്യന്റെ അടുത്ത്, ജിസേലിന്റെ അടുത്ത്, അതുപോലെ തന്നെ ആദില, നൂറ, അങ്ങനെ കുറച്ച് ആൾക്കാർ മാത്രമായിട്ട് ഫേവറേറ്റ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇതിനേക്കാളും എത്രയോ നല്ല ബെറ്റർ ആയിരുന്നു റിയാസ് ആയാലും അതുപോലെ തന്നെ ശോഭയായാലും കൂടി. അവരെത്ര എത്ര ഈസി ആയിട്ടാണ്, എത്ര നല്ല രീതിയിലാണ് പെരുമാറിയത്. അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് പോയ ഒരു ടാസ്ക് ആയിരുന്നു. നല്ല കാണാൻ നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുന്നത്. ഒറ്റ ഇതിലാണ് ഇതൊക്കെ മാറി മറിഞ്ഞത്. ഷിയാസ് അതേപോലെ തന്നെ ശോഭ ആരോട് ഫേവറിറ്റിസം കാണിച്ചില്ല. എല്ലാവരെയും ഒരേപോലെയാണ് ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാവരോടും നല്ല രീതിയിൽ മിങ്കിൾ ചെയ്തിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. റിയാസിന്റെ ഈ ഗെയിമൊക്കെ ആരിലൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്, ആരൊക്കെ ഗെയിം മാറ്റാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ നമുക്ക് നോക്കി കാണാം. കാരണം ജിസേലിന്റെ അടുത്ത് പറയുന്നുണ്ട് ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കാനായിട്ട്. ഇനി അത് മാറ്റി കളിക്കാൻ നമുക്കറിയില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.